നിങ്ങൾ ഒരു പ്രമേഹ രോഗിയാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ആരെങ്കിലും പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണേണ്ടത് ആണ്. ഞാൻ ഡോക്ടർ ജുവീന. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പ്രമേഹ രോഗവും അതിനോട് അനുബന്ധിച്ച് വായിലുണ്ടാകുന്ന ദന്തരോഗങ്ങളെയും കുറിച്ചിട്ട് ആണ്. നമ്മൾക്കറിയാം, ഡയബറ്റീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്നതിനെയാണ് നമ്മൾ പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ കോടാനും കോടിക്കണക്കിന് ബാക്ടീരിയകൾ ഷുഗർ കൺസ്യൂം ചെയ്ത് ജീവിക്കുന്ന ജീവിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ഓറൽ ക്യാവിറ്റി അല്ലെങ്കിൽ നമ്മുടെ വായിലാണ്. നമ്മുടെ ഈ ഓറൽ ക്യാവിറ്റി അല്ലെങ്കിൽ ഓറോഫേഷ്യൽ ഏരിയയിൽ ധാരാളം, ഈ ഓറോഫേഷ്യൽ ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായും അതിനോട് അനുബന്ധിച്ചിട്ടുള്ള ഏരിയകളിലും ധാരാളം ബ്ലഡ് സപ്ലൈ ഉണ്ട്. അപ്പോൾ ഈ ബ്ലഡ് സപ്ലൈ, നമ്മുടെ ഈ ബ്ലഡ് സപ്ലൈയിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതൽ ആയിരിക്കുമ്പോൾ ബാക്ടീരിയകൾക്ക് വളര വളരാനും പെരുകാനും നല്ലൊരു അന്തരീക്ഷമാണ്. പ്രമേഹ രോഗികൾ ദന്തസംരക്ഷണത്തിന് വളരെ പ്രാധാന്യം കൊടുക്കേണ്ടത് ആണ്. ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂടുതലാകുമ്പോൾ ഇത് നമ്മുടെ വായിൽ ബാക്ടീരിയകൾ പെരുകാനും അതുവഴി മോണരോഗങ്ങൾ, മോണയിൽ പഴുപ്പ്, മോണവീക്കം അല്ലെങ്കിൽ മോണ ഇറക്കം ഇത് ഉണ്ടാവാനും ഇതുവഴി നമ്മുടെ മോണയിൽ അടിയിലുള്ള നമ്മുടെ പല്ല് ഇരിക്കുന്ന എല്ലിന് ബലക്ഷയം ഉണ്ടാവുകയും അതുവഴി പല്ലിന് ഇളക്കം വരാനും അതുവഴി പല്ല് ഇളകിപ്പോവാനും ചാൻസുകൾ ധാരാളമുണ്ട്. മോണരോഗവും ഡയബറ്റീസും തമ്മിൽ വളരെ ഇൻ്റർ കണക്റ്റഡ് ആണ്. ഡയബറ്റീസ് ഉള്ളവർക്ക് മോണരോഗം വരാനും അതേപോലെ മോണരോഗമുള്ളവർക്ക് ഡയബറ്റീസ് വരാനും വളരെ ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് വെക്കേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം നമ്മുടെ വായിൽ ഇൻഫെക്ഷൻസ് എന്ന് പറഞ്ഞാൽ മോണരോഗം അത് വഷളാവാനും വളരെ ചാൻസ് കൂടുതൽ ആണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ഷുഗർ ലെവൽ, പ്രമേഹം കൺട്രോൾ ചെയ്ത് വെക്കേണ്ടതാണ്. നോർമൽ പേഷ്യൻസിന് അപേക്ഷിച്ച് ഡയബറ്റിക് പേഷ്യൻസിന് മോണരോഗം വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അഗ്രസീവ് ആവാൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് വഷളാവാനും അതുവഴി മോണരോഗം, മോണയിൽ പഴുപ്പ്, മോണയിൽ വീക്കം, മോണയിൽ ഇറക്കം, അതുകൂടാതെ അതിൻ്റെ അടിയിലുള്ള എല്ല് പെട്ടെന്ന് ദ്രവിച്ചു പോവാനും അതുവഴി പല്ലിന് ബലക്ഷയം വരികയും പല്ല് ഇളവി പോവാനുമുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ആറുമാസം കൂടുമ്പോൾ നമ്മൾ നമ്മുടെ ഡെന്റിസ്റ്റിനെ പോയി കാണേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ രക്തം പൊടിയുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അത്യാവശ്യമായി നമ്മൾ ഡെന്റിസ്റ്റിനെ പോയി കാണേണ്ടതാണ്. പിന്നെ വളരെ അത്യാവശ്യമായിട്ട് ഉള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പം എപ്പോഴും കേൾക്കുന്നത്. ഡോക്ടറെ, എനിക്ക് ഡയബറ്റീസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പല്ല് പറിക്കാനോ ക്ലീൻ ചെയ്യാനോ സാധിക്കുമോ? തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കുന്നത് ആണ്. നമ്മൾക്ക് ഡയബറ്റീസ് കൺട്രോൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാ പ്രൊസീജിയേഴ്സും നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. അഥവാ ഇപ്പോൾ ഡയബറ്റീസ് കൺട്രോൾ അല്ല, പക്ഷെ നമ്മൾക്ക് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും സിസ്റ്റ് റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ ബയോപ്സി അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ഉണ്ട്, അല്ലെങ്കിൽ പല്ലെടുക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്യുക. ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്ത് നമ്മൾ കഴിക്കുന്ന മരുന്നിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഡോസേജിൽ എന്ന് പറഞ്ഞാൽ വ്യത്യാസങ്ങളൊക്കെ വരുത്തി നമ്മുടെ ഷുഗർ അത് കൺട്രോൾ ചെയ്ത് ഫിസിഷ്യൻ്റെ ഇതിലോട് കൂടി നമ്മൾക്ക് ആ പ്രൊസീജിയേഴ്സ് നമ്മൾക്ക് ചെയ്യാവുന്നത് ആണ്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ എന്ന് പറഞ്ഞാൽ നോർമൽ പേഷ്യൻസിനെ അപേക്ഷിച്ച് നമ്മൾ ഡയബറ്റിക് പേഷ്യൻസിന് പല്ല് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുറിവ് ഉണങ്ങാനും മറ്റ് മുറിവ് ഉണങ്ങാൻ താമസം വരികയും അതേപോലെ തന്നെ മറ്റു ഇൻഫെക്ഷൻസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് ഡെൻറ്റിസ്റ്റ് പറയുന്ന ഏതെങ്കിലും പ്രൊസീജിയേഴ്സ് കഴിഞ്ഞാൽ ഡെൻറ്റിസ്റ്റ് പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ അതിന് അതിന് വേണ്ട മുന്നൊരുക്കങ്ങൾ ചെയ്യേണ്ടത് ആണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യേണ്ടതാണ്. കാരണം ഇന്ന് ഡയബറ്റീസ് വരാത്തവരായിട്ട് ആരുമില്ല. നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ട് ഇന്ന് പ്രായ വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവരുടെ ഇടയിലും ഡയബറ്റീസ് ഉള്ളതാണ്. നിങ്ങളെൻ്റെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.